അപ്പം എല്ലാവരും ചോദിക്കട്ടെ, ഓ എന്തൊരു പിശുക്കിയാടി നീ എന്നല്ലേ. ഇതിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇതിപ്പോൾ ഡേ ഇൻ my life ആയാ. എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചേരുവകളെല്ലാം കംപ്ലീറ്റ് ആയി. കഴുകി പഴയ പാത്രത്തിലൊക്കെ ഇട്ടാണ്ടാ ഞാൻ മുറിച്ചത്. ഭയങ്കര റിസ്ക്. ഇട്ടോന്ന് വെച്ചാൽ ഇട്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല അല്ലേ? മൂന്നാണോ നാലാണോ? ആ നിങ്ങളായിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യാലോ. ഹായ്. അപ്പം ഇന്ന് ഞാനേ രാവിലെ തന്നെ ഒരു ഉഡായിപ്പ് പരിപാടിയാണ് കേട്ടാ. ഒരു ചെറിയ പറ്റിക്കൽസാണ്, വേറെ ഒന്നല്ല. ഇതാ ഇന്ന് കൊള്ളിക്കിഴങ്ങും നമ്മളെ നല്ല അടിപൊളി കൊള്ളിക്കിഴങ്ങാട്ടാ. പിന്നെ ഒരു ഞണ്ടും കിട്ടിയിട്ടാ. ഞണ്ടെന്ന് പറഞ്ഞാൽ നല്ല നമ്മളെ നല്ല അടിപൊളി ഞണ്ടല്ല, കട ഞണ്ടില്ലേ, ആ ഞണ്ടാന്ന് കേട്ടാ. ഒറ്റ ഒന്നേ ഉള്ളൂ, ഒരു കൊള്ളിക്കിഴങ്ങും ഉള്ളൂ. അപ്പം ഞാൻ വെച്ചാൽ രാവിലെ ഇന്ന് എന്താക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ പുട്ടും കൊള്ളിക്കിഴങ്ങും ഈ ഞണ്ടും കൂടി അങ്ങോട്ടൊരു കറിയും ആക്കാന്ന് വെച്ചു. നല്ല കോമ്പിയാണല്ലേ പുട്ടും കിഴങ്ങറിയൊക്കെ. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല അറിയാം. പിന്നെ ചെറുതായിട്ടൊന്ന് പറ്റി ഞണ്ടിട്ടിട്ടുണ്ട്, ഞണ്ടിട്ട് കൊള്ളിക്കിഴങ്ങറിയാ എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. ഓ ഞണ്ടുണ്ടാ, പിന്നെ ഒന്നും നോക്കാനില്ല. അപ്പൊ ഒരിത്തിരി അങ്ങാട് ഇതായി അല്ലേ, റേഞ്ച് കൂടി. ഞണ്ടിടുന്നൊക്കെ പറയുമ്പോൾ ഞണ്ടിനെ അത് കിട്ടൂല, ചൊവയുണ്ടാവില്ല, കാരണം ഒരെണ്ണല്ലേ ഉള്ളൂ. പക്ഷെ നല്ല ഞണ്ട്, നല്ല മുട്ടയുള്ള ഞണ്ടൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കൊള്ളിക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിലില്ലേ പൊളിക്കൂട്ടാ, സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്നിപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു തട്ടുകൂട്ട് പരിപാടിയിലൊക്കെ അങ്ങ് പോവുകയാണ് രാവിലെ. സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയായിട്ടാണ്. നന്ദുവിന് സ്കൂളിൽ പോകണം, നന്ദുവിനെ ഇപ്പോൾ വിളിക്കാൻ തുടങ്ങണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് അങ്ങനെ വന്നതാണ്, നിങ്ങളായിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊള്ളിക്കിഴങ്ങിനെ ദാ നല്ലോണം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലോണം ചളിയും മണ്ണൊക്കെ ഉണ്ടായ കൊള്ളിക്കിഴങ്ങാണ് കേട്ടോ തോലിന്. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകി പഴയ പാത്രത്തിലൊക്കെ ഇട്ടാണ്ടാ ഞാൻ മുറിച്ചത്, ഒന്നും പറയരുത്. പിന്നെ അപ്പം ഇനി നമുക്ക് വേണ്ടത് ഒന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ. നമ്മൾ സാധാ പച്ചമുളക് രണ്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉള്ളി, ഇത്രയും വക സാധനങ്ങളൊക്കെ വേണ്ടു നമുക്ക്, അല്ലാണ്ട് വേറെ ഐറ്റംസ് ഒന്നും വേണ്ടല്ല. അപ്പോൾ ഈ രാവിലത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് ആണല്ലേ നമുക്ക്. ഉച്ചക്കാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ആ ഒരു കറി. രാവിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരം തലേ ദിവസം വൈകുന്നേരം നമ്മളെ ചിന്ത തുടങ്ങും, എന്താണ് നാളെ ചായക്കാക്കുക, എന്താണ് നാളെ പുട്ടാക്കിയാലോ, പൂരി ആക്കിയാലോ, ചപ്പാത്തി ആക്കിയാലോ, അതിനെന്ത് കറിയാക്കും. ഭയങ്കര റിസ്ക്കായി രാവിലത്തെ പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇന്ന് എന്തായാലും ഇതെന്താവുമെന്ന് അറിയില്ല. എണീറ്റ് വന്നു കഴിയുമ്പോൾ എടീ ഞണ്ട് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഞണ്ടിൻ്റെ ചൊവയൊന്നുമില്ലല്ലോ. അപ്പം ഇത് ഞണ്ടിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടാ. ഇനി നമ്മളെ ഞണ്ട്, ഓ അതൊക്കെ പറയാൻ തന്നെ പറ്റൂല, ഞണ്ടിനെ അങ്ങോട്ട് ഇടേണ് കേട്ടാ. ഇനി ഒന്നും നോക്കണ്ട. ഇത് അര സ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ലേശം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, കിടക്കട്ടെ, ഒന്നും നോക്കണ്ട. പിന്നെ ലേശം ഉപ്പും, ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി, ചേരുവകളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ദേ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. കിഴങ്ങ് മുങ്ങാൻ പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ പുട്ടിനല്ലേ, അപ്പോൾ പുട്ടിനാകുമ്പോൾ നമുക്ക് വെള്ളം ചാറ് ഇത്തിരി ഉണ്ടായാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് അടുപ്പത്തോട്ട് വെക്കാം. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കാം, വേറെ ഒന്നുമില്ല. അപ്പൊ കിഴങ്ങ് അടുപ്പത്തായിട്ടുണ്ട്. ഇനിയിപ്പോ കിഴങ്ങ് അവിടെ കിടന്ന് വേട്ടെ. പക്ഷെ കിഴങ്ങ് മാത്രം പോരല്ല, നമുക്ക് പുട്ടാക്കട്ടെ. അപ്പൊ ദാ പുട്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ നമ്മളെ റേഷനരി പൊടിച്ചിട്ടാണ് കേട്ടോ പുട്ടാക്കുന്ന, പുട്ടിനെ പൊടിപ്പിക്കുന്നത്. അപ്പൊ വെച്ചാല് നല്ല പൊടിയാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ എനിക്കൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്ത് പഠിച്ചതിന് ശേഷം നല്ല പൊടിയാണ് കേട്ടോ. റേഷൻ റേഷനരി പൊടിച്ചിട്ട് വറുത്തിട്ട് പുട്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അടിപൊളിയായിട്ട് വറുത്ത് നമുക്ക് തരും കേട്ടോ. അത് ചെറിയൊരു പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് ആക്കണ്ട. ഇതിപ്പോ പറഞ്ഞു വന്നപ്പോൾ ഇതിപ്പോ ഡേ ഇൻ my life ആയ. ഞാൻ സത്യത്തിൽ ഓൺ വോയിസിൽ അങ്ങനെ വരാറില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ഓൺ വോയിസ് ഒരു പേടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് എന്തിനാ പേടിക്കുന്നത്, നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഓൺ വോയിസിൽ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുമെന്നുണ്ടെങ്കിൽ എനിക്കിതിനകത്ത് എന്തായാലും റിയാക്ഷൻ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്ന്. അപ്പോൾ ഡേ ഇൻ my life ഒന്നല്ല, പിന്നെ ചിലപ്പോൾ ഡേ ഇൻ my morning ആയിപ്പോയി തോന്നുന്നല്ലേ, അങ്ങനെ ആയിരിക്കും. ഇതൊന്നും വലിയ പരിജ്ഞാനമൊന്നുമില്ല, അപ്പോൾ ആയിരിക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ രാവിലത്തെ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിതൊന്ന് പുട്ടിനൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാനിതിങ്ങനെ നല്ലോണം വെള്ളം ഒഴിച്ചിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ കുതിർത്തിരോട്ടാ. എല്ലാവരും അങ്ങനെ തന്നെയാണോ ചെയ്യണത്? ഇത് ഇതിൻ്റെ കളർ എന്ന് വെച്ചാൽ നമ്മളെ റോസരി ആദ്യം റേഷൻ റേഷൻ പിടിയെന്ന് നമുക്ക് ഒരു റോസ് കളറിലൊരു അരി കിട്ടിയിരുന്നല്ല. അപ്പം അതിങ്ങനെ ചോറ് വെച്ചപ്പോൾ ആർക്കും അത്രക്ക് അങ്ങാട് ഏശുന്നില്ല, ഒരു കറിയായിട്ടൊന്നൊരു ഇത് ശരിയാവാത്ത പോലെയുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ പൊടിപ്പിച്ച്, അപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല. അതാണ് കേട്ടോ ഇത് ഇങ്ങനെ കളറ് ഒരു ചേഞ്ച് ആയിട്ടിരിക്കണത്. നമ്മളെ വെള്ളരിയല്ല, ഒരു ചെറിയ റോസ് കളർ ഉണ്ട് കേട്ടോ ഇതിന്. ഇനി ഒരു പത്ത് മിനിറ്റ് അവിടെ മൂടിയിട്ട് കഴിഞ്ഞാൽ തുറന്നു കഴിയുമ്പോൾ ശരിയാവും. അപ്പോൾ അത് കുക്കർ വിസിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുക്കറിന് ഈയിടെ ആയിട്ടുള്ള സൂക്കേടാണ് കേട്ടോ. ഈയിടെ എന്ന് പറഞ്ഞാൽ കുറച്ചായിട്ടാ. ഞാൻ ഒരുപാട് മറ്റേ പരീക്ഷയൊക്കെ നോക്കി, ഫ്രിഡ്ജിലൊക്കെ കയറ്റിയൊക്കെ വെച്ച് നോക്കി. ഇപ്പൊ കൃത്യമായൊരു വിസിലൊന്നും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് ചെയ്യാൻ. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചെന്ന് പറഞ്ഞാൽ കുക്കർ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതല്ല, നമ്മള് ആ റബ്ബറില്ലേ അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ വെച്ചാല് നല്ല വിസിലൊക്കെ വരുമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു തന്നിട്ട് അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കിയേട്ടാ. പക്ഷെ ഒന്നും ഇല്ല, കുക്കറിന് ഏതാണ്ട് ഒരു എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാ. അതുകൊണ്ട് മാറ്റേണ്ട സമയമായി എന്നാ പറയുന്നത്. ഉം മാറ്റണം. അപ്പൊ കുക്കർ നമുക്ക് ആവശ്യത്തിന് വിസിൽ തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞ പോലെ. അപ്പൊ അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി പുട്ടാവട്ടെ.
അല്ല, അതിപ്പോൾ എന്തിനാ അതവിടെ എടുത്ത് വെച്ചത്? പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ ആ സാധനം കൂടി അങ്ങോട്ട് കുറ്റിയും കൂടി അങ്ങോട്ട് വെച്ചിട്ടാ തുടങ്ങാം.
പുട്ടുകൂടെ ഇങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മ ഇവിടെ പറയും പുട്ടും പാനിയും. അതെന്താന്ന് എനിക്കറിയില്ല. പാനി എന്ന് പറഞ്ഞാൽ വെള്ളമല്ലേ, പക്ഷെ കണ്ണൂര് പുട്ട് പാനി എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ പുട്ടുകുടം അല്ലേ, അതാ നല്ലത്. പുട്ടോടെ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ വിസിൽ പോകുമ്പോൾ നമുക്ക് പുട്ടും ചുട്ടെടുക്കാം. വീടിൻ്റെയൊക്കെ കുറച്ചൊക്കെ ഏകദേശമൊക്കെ പോയി കേട്ടോ, പെയിന്റ് അടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അടുക്കളേൻ്റെ ഇവിടെ ഇപ്പൊ ഈ മഴയൊക്കെ പെയ്തപ്പോ നല്ലോണം ഇതെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ ചെമരിനൊക്കെ. കാരണം കുളിപ്പിന്റെ തണുപ്പിന്റെ കുറച്ച് ഇതായിട്ടിരിക്കണം. അപ്പൊ ഓണമൊക്കെ ആകുമ്പോഴേക്കൊന്ന് പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് പുട്ടിന് വേണ്ട തേങ്ങയൊക്കെ റെഡിയായി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമുക്ക് നമ്മളെ വളപ്പിലെ മൂന്ന് തെങ്ങ, മൂന്നാണോ നാലാണോ, ആ മൂന്നോ നാലോ തെങ്ങുണ്ട് കേട്ടോ. പക്ഷെ ഗുണത്തിൽ ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ. അതിന്മേൽ മുഴുവൻ ഇപ്പൊ ഈ പ്രാവശ്യം ഈ സീസണിൽ കിട്ടേണ്ട തേങ്ങ മുഴുവനും വീണ് പോയിട്ടാവുള്ളത്. കാരണം ഏതാണെന്നറിയില്ല, തരപ്പനാണോ വെച്ചായി, തരപ്പനും വെച്ചായിക്കൊന്നേ എലിയാണോ എന്താണെന്നറിയില്ല, ഇരുന്ന് നല്ല വർക്കാ അതിൻ്റെ മുകളിലിരുന്നിട്ട്. അതുകൊണ്ട് ഈ സീസണിലെ തേങ്ങ മുഴുവനും തീർന്നിട്ടാ. അതുകൊണ്ട് തേങ്ങ കുറച്ച് ക്ഷാമമാണ്. കുറച്ച് കുറച്ച് പുട്ടിനൊക്കെ അത്രേ വേണ്ടുള്ളൂ, ഒരു പേരിന് കുറച്ച് കുറച്ച്. ഇപ്പം എല്ലാവരും ചോദിക്കട്ടെ, ഓ എന്തൊരു പിശിക്കാടി നീ ഇന്നലെ. പിശിക്കൊന്നല്ല കേട്ടോ, തേങ്ങ നല്ലോണം ഇടും ഞാൻ പുട്ടിന്, എന്നാലും കുറച്ച് ദാരിദ്ര്യത്തിലാണ് തേങ്ങ. അപ്പോൾ ഇതാ നമ്മളെ ഞണ്ടും കിഴങ്ങും റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ലേ? ആ അതാ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഉടച്ച് കൂട്ടി എടുക്കട്ടെ കേട്ടോ. ഈ ഞണ്ടിനെ നമുക്ക് ഇതിനകത്തേക്ക് അങ്ങാട് ഉടച്ച് അങ്ങോട്ട് എടുക്കണം. ഷോ ഇത് നല്ല ഞണ്ടായിരുന്നെങ്കിണ്ടല്ലോ പൊളിച്ചേനെ. ഇനി ഉടച്ചിട്ട് കാണിച്ചു കേട്ടോ. ഇതിൻ്റെ വെള്ളം ലേശം ഊറ്റി മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഉടക്കണത്. ഇനിയിപ്പോൾ ദാ നല്ലോണം അങ്ങോട്ട് ഞണ്ടൊക്കെ അങ്ങോട്ട് ഉടച്ചങ്ങോട്ട് കൂട്ടണം. ഞണ്ടേതാണ് കിഴങ്ങേതാണെന്ന് തിരിയാൻ പാടില്ല. ഞണ്ട് ഇട്ടോന്ന് വെച്ചാൽ ഇട്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല അല്ലേ. അപ്പോൾ ഏകദേശം നമ്മളെ കിഴങ്ങ് കറി ഏകദേശം ഈ പരുവത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചിടേ വേണ്ടു കേട്ടോ. കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ അതിനകത്ത് ലേശം വെള്ളം ചൂടാക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷം ആസ്വദിക്കുന്ന എൻ്റെ മോനുണ്ടാവും, പോയി വിളിക്കട്ടെ കേട്ടാ. കാരണേ എട്ടര മണി കഴിഞ്ഞ്, അപ്പോൾ ഇനിയും വിളിച്ചില്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ പോക്കുണ്ടാവില്ല. എന്ത് എന്ത് എന്താന്ന് എണീക്ക്, സ്കൂളിൽ പോണ്ടേ? ഏ കളക്ടർ ഇന്ന് അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലേ? വേ നോക്ക് വേ നോക്ക് വേ നോക്ക് വേ നോക്ക്. അയ്യോ ചവിട്ടരുത് ചവിട്ടരുത്, കൊല്ലല്ലേ. അപ്പം ഇനി ഇതിനകത്തോട്ട് താളിച്ചിടണം കേട്ടാ. അപ്പം ഇതെൻ്റെ ഫേവറേറ്റ് ചട്ടി. ഇത് നല്ല സുഖമാട്ടോ താളിച്ചിടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു സാ താളിച്ചിടാൻ ഒരു സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമാട്ടോ പരിപാടി. ടപ്പ ടപ്പ അടിക്കാമല്ലോ. അപ്പം താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞാൽ സംഭവം റെഡി. അപ്പം കടുകിടാൻ പോവേണ്ട. കടുക്, വേപ്പില, ഉണക്കമുളക്.
അപ്പോൾ നമ്മളെ കിഴങ്ങ് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഒന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. കൊള്ളാം. ഞണ്ടൊന്നേ ഉള്ളെങ്കിലും ചൊവയുണ്ട് കേട്ടാ. അപ്പോൾ ഒരു രണ്ട് ഞണ്ടും കൂടി ഉണ്ടെങ്കിലോ.
ഇനി നമുക്കിത് പാത്രത്തിലേക്കൊന്ന് മാറ്റാം കേട്ടാ. ഞണ്ടൊക്കെ പൊന്തി വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഇതാ കിഴങ്ങ് കറിയും പുട്ടും ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പുട്ടാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാനൊന്നുമില്ല, സ്ഥിരം നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്നൊരു പരിപാടി തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനിയിപ്പോൾ നന്ദുനെ വിളിച്ച് എണീ വിളി ഒരു വിളി വിളിച്ചിട്ടേ ഉള്ളൂ. ഇനി എണീറ്റോന്ന് അറിയില്ല, ഇനി എണീപ്പിക്കണം, സ്കൂളിൽ വിടണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാം ഒന്നും പറയാനില്ല. അപ്പോൾ ടാറ്റാ.